Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ വെള്ളിയാറിലെ കീഴാറ്റൂർ കല്ലടക്കടവിൽ ചെക്ക് ഡാം നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ സാങ്കേതികാനുമതിയായി. സംസ്ഥാന ഇറിഗേഷൻ വകുപ്പിന്റെ മൂന്ന് ദശാംശം രണ്ട് രണ്ട് കോടി രൂപ ചെലവിലാണ് ചെക്ക് ഡാം നിർമ്മിക്കാൻ അനുമതി ലഭിച്ചിട്ടുള്ളത്.
കാലമേറെയായുള്ള കാത്തിരിപ്പിനൊടുവിലാണ് മേലാറ്റൂർ വെള്ളിയാറിലെ കല്ലടക്കടവിൽ നിർമ്മിക്കുന്ന ചെക്ക് ഡാമിന് സർക്കാരിന്റെ സാങ്കേതിക അനുമതി ലഭിച്ചത്. പദ്ധതി യാഥാർത്ഥ്യമായാൽ കീഴാറ്റൂർ പഞ്ചായത്തിലെ ആറ്, എട്ട്, നാല് വാർഡുകളിലെയും മേലാറ്റൂർ പഞ്ചായത്തിലെ നിരവധി കുടിവെള്ള പദ്ധതികൾ, കാർഷിക വിളകൾ എന്നിവയ്ക്കുള്ള വെള്ളക്ഷാമത്തിന് പരിഹാരമാകും. സാങ്കേതിക അനുമതി ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ നിരവധി കുടിവെള്ള പദ്ധതികൾക്ക് ആശ്വാസമുണ്ടാകുമെന്നും കീഴാറ്റൂർ സമഗ്ര കുടിവെള്ള പദ്ധതി കൺവീനർ പാറമൽ കുഞ്ഞിപ്പ പറഞ്ഞു.
കീഴാറ്റൂർ പഞ്ചായത്തിലെ ഒരു മൂന്ന് വാർഡുകളെ കേന്ദ്രീകരിച്ചാണ് നമ്മൾ ഈ കുടിവെള്ള പദ്ധതി കീഴാറ്റൂർ നടത്തിക്കൊണ്ട് പോരുന്നത്. പതിനാല് വർഷം നമ്മൾ ഈ താൽക്കാലിക തടയണ നിർമ്മിച്ചുകൊണ്ട് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ കമ്മിറ്റിയും ബന്ധപ്പെട്ടവരും ശ്രമിച്ചുകൊണ്ട് ഈ അഞ്ഞൂറ്റി ചില്ലാനം കുടുംബങ്ങൾക്ക് സ്ഥിരം വെള്ളം സപ്ലൈ ചെയ്തുകൊണ്ട് ഈ കമ്മിറ്റി മുന്നോട്ട് പോയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമുക്കൊരു സ്ഥിരം തടയണ അനുവദിച്ച് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് പ്രവർത്തിച്ച മേലാറ്റൂർ പഞ്ചായത്തും കീഴാറ്റൂർ പാർട്ടിയും അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ്റും അതിലിടപെട്ട് ഇങ്ങനൊരു സാ തടയണ ഈ അടുത്ത വർഷമെങ്കിലും പൂർത്തീകരിക്കാനുള്ള ഒരു ശ്രമം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് ഈ ഗവൺമെൻറ്റിനും അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രിക്കും പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് കീഴാറ്റൂർ കുടിവെള്ള പദ്ധതിയുടെ കൺവീനർ എന്ന നിലക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പദ്ധതി നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ എന്ന് മാത്രം.
സംസ്ഥാന ഇറിഗേഷൻ വകുപ്പിന്റെ മൂന്ന് ദശാംശം രണ്ട് രണ്ട് കോടി രൂപ ചിലവിലാണ് ചെക്ക് ഡാമിന്റെ നിർമ്മാണം. ഇതിനുള്ള ഭരണാനുമതി നേരത്തെ ലഭിച്ചിരുന്നു. ചെറുതും വലുതുമായ നിരവധി കുടിവെള്ള പദ്ധതികൾ ആശ്രയിക്കുന്ന വെള്ളിയാറിൽ വേനൽ കനക്കുന്ന സമയങ്ങളിൽ താൽക്കാലിക തടയണ മാത്രമാണ് ആശ്രയം. ലക്ഷങ്ങൾ ചിലവഴിച്ചാണ് ഓരോ വർഷവും താൽക്കാലിക തടയണകൾ നിർമ്മിക്കുന്നത്. കല്ലടക്കടവിൽ ചെക്ക് ഡാം വേണമെന്ന ആവശ്യത്തിന് ഏറെ നാളത്തെ പഴക്കമുണ്ട്. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായാണ് ചെക്ക് ഡാമിന്റെ നടപടികൾ മുന്നോട്ടു പോകുന്നതെന്ന് കീഴാറ്റൂർ സമഗ്ര കുടിവെള്ള പദ്ധതി executive member K M Vijayakumar പറഞ്ഞു.
ഓക്കെ മാഷ്.
കീഴാറ്റൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് വളരെ വലിയ വലിയ സന്തോഷ വാർത്തയാണ് പറയാനുള്ളത്. സ്ഥിരം തടയണ എന്ന ആവശ്യത്തിന് ഗവൺമെൻറ് അംഗീകരിക്കുകയും അതിൻ്റെ മൂന്ന് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവ് വരുന്ന ഈ സ്ഥിരം തടയണ അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ആദ്യം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ തുടർന്ന് ടെക്നിക്കൽ സാങ്ഷനും കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എ എസും ടി എസും കിട്ടിയതിൻ്റെ ഭാഗമായി തുടർ നടപടി എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ ടെൻഡർ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകും. ടെൻഡർ നടപടി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഈ തടയണയുടെ നിർമ്മാണം ആരംഭിക്കും. ഈ കുടിവെള്ള പദ്ധതിയുടെ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ലഭിക്കാൻ പോവുകയാണെന്നുള്ള സന്തോഷമാണ് നമുക്ക് ഇതിലൂടെ അറിയിക്കാനുള്ളത്. ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന കേരള നവകേരള സദസ്സിൽ നമ്മൾ പ്രത്യേകം ഇതിൻ്റെ ഒരു പരാതി നൽകുകയും അതിൻ്റെ ഭാഗമായാണ് ഇത്രയും വേഗത്തിലത് സ്പീഡപ്പ് ചെയ്യാനുള്ള കാരണമുണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സർക്കാരിന് നമുക്കതിൽ സന്തോഷം അറിയിക്കുകയാണ്. ഇതിനു വേണ്ടി പിന്നെ മുൻ M L A P Sasikumar, അതുപോലെ മുൻ സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ തുടങ്ങിയവരെല്ലാം ഇതിൽ നന്നായി ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെ മേലാറ്റൂർ പഞ്ചായത്തും മറ്റു ഒക്കെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടത് പൂർത്തീകരിച്ചതിൽ, ഇതിൻ്റെ സാങ്ഷൻ കിട്ടിയതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
News bureau, Melattur.